നമസ്കാരം, Pravasimalayali PLUSിലേക്ക് പ്രവാസികൾക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി പ്രവാസികളുമായി ബന്ധപ്പെട്ട വാർത്തകളുമായി വന്നിട്ട് എന്തായാലും ഇന്ന് പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. ഒമാനിൽ മലയാളികളെ ഏറ്റവും കൂടുതലും ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഒമാൻ എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും കൂടുതലും എനിക്ക് തോന്നുന്നു ഈ ആരോഗ്യ മേഖലയിലാണ് മലയാളികൾ ഉള്ളത്. അപ്പോൾ മലയാളികളും പ്രവാസികളും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, നമുക്കതൊന്ന് ചർച്ച ചെയ്യാം.
ഒമാനിൽ തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഗുണകരമാകുന്ന വമ്പൻ പ്രഖ്യാപനങ്ങളുമായി തൊഴിൽ മന്ത്രാലയം. തൊഴിൽ പെർമിറ്റുകൾക്ക് visa നിരക്ക് കുറച്ചും കാലയളവ് ദീർഘിപ്പിച്ചും നടപടികൾ ലളിതമാക്കിയുമുള്ള പുതിയ ചട്ടക്കൂട് സ്ഥാപിച്ച് മന്ത്രാലയം ഉത്തരവിറക്കി. ഔദ്യോഗിക ഗസറ്റിൽ ഉത്തരവ് പബ്ലിഷ് ചെയ്ത് മൂന്ന് മാസത്തിനു ശേഷം പ്രാബല്യത്തിൽ വരും. സുൽത്താനേറ്റിൽ തൊഴിൽ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനും ബിസിനസ് ഉടമകൾക്കുള്ള ഭരണപരമായ നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും ലൈസൻസ് സാധുതയ്ക്കും തൊഴിലാളി താമസ കാലയളവിനും ഇടയിലുള്ള വിന്യാസം ഉറപ്പാക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ തുടർച്ചയായ പ്രതിബദ്ധതയുടെ ഭാഗമാണ് ഈ സുപ്രധാന പരിഷ്കരണം. വൈകല്യമുള്ളവർ, സ്വയം പരിചരണത്തിന് കഴിവില്ലാത്ത വയോധികർ, ഗാർഹിക വരുമാന സഹായ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ, വീട്ടുജോലിക്കാരെ നിയമിക്കുമ്പോൾ പ്രത്യേക വൈദ്യസഹായം ആവശ്യമുള്ള വ്യക്തികൾ, ചൈൽഡ് കെയർ ജോലിക്കാർ, സ്വകാര്യ ഡ്രൈവർമാർ, സ്വകാര്യ നഴ്സുമാർ, ഹോം ഹെൽത്ത് അസിസ്റ്റന്റുമാർ എന്നിവരുൾപ്പെടെ നിരവധി വിഭാഗങ്ങൾക്ക് സമഗ്രമായ ഫീസ് ഇളവുകളും പുതിയ തീരുമാനത്തിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്.
തൊഴിലുടമയും തൊഴിലാളികളും തമ്മിലുള്ള ബന്ധങ്ങളെ കൃത്യമാക്കുന്ന നിയന്ത്രണ ചട്ടക്കൂട് ശക്തിപ്പെടുമെന്നും അവകാശങ്ങളുടെ സമഗ്രമായ സംരക്ഷണം ഉറപ്പാക്കുമെന്നും ഈ ലംഘനങ്ങൾ കുറയ്ക്കുമെന്നും മന്ത്രാലയം ഊന്നി പറയുന്നുണ്ട്. അതേസമയം ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റിനുള്ള നിലവിലുള്ള ഫീസ് നിലനിർത്തുന്നതായും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും മാറ്റമില്ലാതെ തന്നെ തുടരും. കുടുംബങ്ങൾക്കും ബിസിനസ് ഉടമകൾക്കും അധിക സാമ്പത്തിക ബാധ്യതകളൊന്നും നേരിടുന്നില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ് ഈ പുതിയ ചട്ടക്കൂട്. തൊഴിൽ വിപണിയിൽ കൂടുതൽ സ്ഥിരത വളർത്തുന്നതിനും റിക്രൂട്ട്മെന്റ് പ്രക്രിയകളുടെ ഫലപ്രദമായ മേൽനോട്ടം സ്ഥാപിക്കുന്നതിനുമാണ് ഈ നടപടികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. റിക്രൂട്ട്മെന്റ് വർക്ക് പ്രാക്ടീസ് ലൈസൻസുകൾക്കുള്ള കാലാവധി പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് മാസമായി വർദ്ധിപ്പിക്കുന്നതും ഒപ്പം വർക്ക് ലൈസൻസുകളുടെ സാധുത കാലയളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ബിസിനസ് ഉടമകൾക്ക് വർക്ക് പ്രാക്ടീസ് ലൈസൻസുകളിലെ പ്രൊഫഷണൽ വിഭാഗങ്ങളെ താഴ്ന്ന ക്ലാസിഫിക്കേഷനുകളിൽ നിന്ന് ഉയർന്ന ക്ലാസിഫിക്കേഷനുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും. കമ്മ്യൂണിറ്റി സ്ഥാപനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ഒമാനികളല്ലാത്ത തൊഴിലാളികളെ യോഗ്യതയുള്ള സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷനുകൾക്ക് റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ഫീസ് നൂറ്റി നാൽപ്പത്തി ഒന്ന് റിയാലിൽ നിന്ന് നൂറ്റി ഒന്ന് റിയാലായി കുറയ്ക്കും. നിർബന്ധിത സ്വദേശിവൽക്കരണ നിരക്കുകൾ പാലിക്കുന്ന തൊഴിലുടമകൾക്കുള്ള ലൈസൻസ് ഫീസിൽ മുപ്പത് ശതമാനം കുറവ് വരുത്താനും തീരുമാനം നിർദ്ദേശിക്കുന്നു. അതേസമയം അനുസരിക്കാത്ത സ്ഥാപനങ്ങൾ ഇരട്ടി ഫീസ് നേരിടേണ്ടി വരും.
ഫീസ് പേയ്മെന്റുകൾക്കും കാലതാമസ പിഴകൾക്കും ഘടനാപരമായ സൗകര്യങ്ങൾ റെഗുലേറ്ററി ചട്ടക്കൂട് അവതരിപ്പിക്കുന്നു. ലൈസൻസ് പുതുക്കലിലോ തൊഴിലാളി ഡാറ്റ രജിസ്ട്രേഷനിലോ കാലതാമസം വരുത്തുന്നതിലോ ഒരു തൊഴിലാളിക്ക് പരമാവധി പിഴ പരിധി അഞ്ഞൂറ് റിയാലായി നിജപ്പെടുത്തി. ബിസിനസ് ഉടമകളിൽ സാമ്പത്തിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനോടൊപ്പം തൊഴിലാളികളുടെ പദവി സമയബന്ധിതമായി ക്രമീകരിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്.
കരാർ അവസാനിപ്പിച്ചതിന് ശേഷമുള്ള തൊഴിലാളി പരാതികൾ, തൊഴിലാളികളുടെ മരണം, VISA സ്റ്റാറ്റസ് മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒമാനിൽ നിന്നുള്ള തൊഴിലാളിയുടെ യാത്ര എന്നിവയുൾപ്പെടെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഫീസുകളിൽ നിന്നും പിഴകളിൽ നിന്നും ഈ തീരുമാനം ഇളവുകൾ നൽകുന്നുണ്ട്. മെഡിക്കൽ പരിശോധനയിൽ വിജയിക്കാതിരിക്കുകയാണെങ്കിൽ റോയൽ ഒമാൻ പോലീസിൽ നിന്നും VISA അംഗീകാരം ലഭിക്കാതിരിക്കൽ, തൊഴിലാളികളുടെ മരണം, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തൊഴിലാളിയെ സ്വദേശത്തേക്ക് കൊണ്ടുപോകൽ, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഒറ്റത്തവണ സേവന കൈമാറ്റം, തൊഴിലുടമയുടെ മരണം, ഭരണപരമോ സാങ്കേതികമോ ആയ കാരണങ്ങളാൽ ലൈസൻസ് റദ്ദാക്കൽ എന്നിവ ഉൾപ്പെടെയുള്ള നിർദ്ദിഷ്ട ഘട്ടങ്ങളിൽ ബിസിനസ് ഉടമകൾക്കും വ്യക്തികൾക്കും ലൈസൻസ് ഫീസ് വീണ്ടെടുക്കാനോ തൊഴിലാളികൾക്ക് പുതിയ ലൈസൻസുകൾ നേടാനോ കഴിയുമെന്നും പുതിയ ചട്ടക്കൂടിലെ പ്രത്യേകതയാണ്. മറ്റൊന്ന് വർക്ക് പെർമിറ്റ് എന്തൊക്കെ നോക്കാം. ഇനി വർക്ക് പെർമിറ്റിന്റെ നിരക്കുകൾ. തൊഴിൽ മന്ത്രാലയം അംഗീകരിച്ച ഫസ്റ്റ് ക്ലാസ് പ്രൊഫഷണലുകളുടെ വർക്ക് പെർമിറ്റ് നൽകുന്നതിനോ പെർമിറ്റ് പുതുക്കുന്നതിനോ തൊഴിലാളി ഡേറ്റ രജിസ്റ്റർ ചെയ്യുന്നതിനോ മുന്നൂറ്റി ഒന്ന് റിയാലാണ് നൽകേണ്ടി വരുന്നത്. ഇനി രണ്ടാം ക്ലാസ് പ്രൊഫഷണലുകളുടെ വർക്ക് പെർമിറ്റ് നൽകുന്നതിനും പുതുക്കുന്നതിനും തൊഴിലാളി ഡേറ്റ രജിസ്റ്റർ ചെയ്യുന്നതിനും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് റിയാൽ നൽകേണ്ടി വരും.
മൂന്നാം ക്ലാസ് പ്രൊഫഷണലുകളുടെ വർക്ക് പെർമിറ്റ് നൽകുന്നതിനും പുതുക്കുന്നതിനും തൊഴിലാളി ഡാറ്റ രജിസ്റ്റർ ചെയ്യുന്നതിനും ഇരുന്നൂറ്റി ഒന്ന് റിയാലാണ്. നിക്ഷേപക ക്ലാസ് തൊഴിലാളികൾക്കുള്ള വർക്ക് പെർമിറ്റ് നൽകുന്നതിനോ പെർമിറ്റ് പുതുക്കുന്നതിനോ തൊഴിലാളി ഡാറ്റ രജിസ്റ്റർ ചെയ്യുന്നതിനോ മുന്നൂറ്റി ഒന്ന് റിയാൽ. വീട്ടുജോലിക്കാരി, നാനി, സ്വകാര്യ ഡ്രൈവർ, തോട്ടക്കാരൻ, വീട്ടിലെ ആരോഗ്യകാര്യ സഹായി അല്ലെങ്കിൽ സ്വകാര്യ നഴ്സ് എന്നിവർക്ക് വർക്ക് പെർമിറ്റ് നൽകുന്നതിനോ പെർമിറ്റ് പുതുക്കുന്നതിനോ തൊഴിലാളി ഡാറ്റ രജിസ്റ്റർ ചെയ്യുന്നതിനോ നൂറ്റി ഒന്ന് റിയാൽ. പരമാവധി മൂന്ന് തൊഴിലാളികളായിരിക്കണം. വീട്ടുജോലിക്കാരി, നാനി, സ്വകാര്യ ഡ്രൈവർ, തോട്ടക്കാരൻ, വീട്ടിലെ ആരോഗ്യകാര്യ സഹായി, സ്വകാര്യ നഴ്സ് നാല് തൊഴിലാളികൾ അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ടെങ്കിൽ ഇവർക്ക് വർക്ക് പെർമിറ്റ് നൽകുന്നതിനോ പെർമിറ്റ് പുതുക്കുന്നതിനോ തൊഴിലാളി ഡാറ്റ രജിസ്റ്റർ ചെയ്യുന്നതിനോ നൂറ്റി നാൽപ്പത്തി ഒന്ന് റിയാലായിരിക്കും കൊടുക്കേണ്ടത്.
കാർഷിക തൊഴിലാളികൾ, ഒട്ടകം വളർത്തുന്നവർ, കുതിര വളർത്തുന്നവർ, കന്നുകാലി വളർത്തുന്നവർ, അതുപോലെ തന്നെ റെസിഡൻഷ്യൽ കെട്ടിട തൊഴിലാളികൾ, മന്ത്രാലയം വ്യക്തമാക്കിയ മറ്റു തൊഴിലാളികൾ, അതായത് മൂന്ന് തൊഴിലാളികൾ വരെ എന്നിവർക്ക് വർക്ക് പെർമിറ്റ് നൽകുന്നതിനോ പെർമിറ്റ് പുതുക്കുന്നതിനോ തൊഴിലാളി ഡേറ്റ രജിസ്റ്റർ ചെയ്യുന്നതിനോ നൂറ്റി നാൽപ്പത്തി ഒന്ന് റിയാലാണ് നൽകേണ്ടി വരുന്നത്. കാർഷിക തൊഴിലാളികൾ, ഒട്ടകം വളർത്തുന്നവർ, കുതിര വളർത്തുന്നവർ, കന്നുകാലി വളർത്തുന്നവർ, റെസിഡൻഷ്യൽ കെട്ടിട തൊഴിലാളികൾ, മന്ത്രാലയം വ്യക്തമാക്കിയ മറ്റ് തൊഴിലാളികൾ, അതായത് ഓരോ തൊഴിലിനും നാല് തൊഴിലാളികൾ വീതം അങ്ങനെ വരികയാണെങ്കിൽ ഈ വർക്ക് പെർമിറ്റ് നൽകുന്നതിനോ ഒപ്പം അതുപോലെ തന്നെ പെർമിറ്റ് പുതുക്കുന്നതിനോ തൊഴിലാളി രജിസ്റ്റർ ഡേറ്റ രജിസ്റ്റർ ചെയ്യുന്നതിനോ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റിയാലാണ് നൽകേണ്ടി വരുന്നത്. ഇനി മറ്റ് ഫീസുകൾ കൂടി ബാധകമാണ്, അതുകൂടി നോക്കാം.
വർക്ക് പെർമിറ്റിൽ പ്രൊഫഷൻ മാറ്റുന്നതിന് അഞ്ച് റിയാൽ, കരാറിലെ വേതനവും ബോണസ് ഡേറ്റയും മാറ്റുന്നതിന് ഒരു റിയാൽ, ഒരു തൊഴിലാളിയുടെ സേവനം മറ്റൊരു തൊഴിലുടമയിലേക്ക് മാറ്റുന്നതിന് അഞ്ച് റിയാൽ.
അപ്പോൾ ഇതാണ് പുതുക്കിയ മാറ്റങ്ങൾ. കാരണം ഒരുപക്ഷെ ഇപ്പോൾ ഒറ്റ സ്ട്രെച്ചിന് തന്നെ നമ്മൾ പറഞ്ഞു പോയതുകൊണ്ട് മനസ്സിലാകണം എന്നില്ല. ഒരു അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് മനസ്സിലാകാത്ത വിധത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറിയിച്ചാൽ നമ്മൾ വിശദമായി തന്നെ ഒന്നുകൂടി വിദഗ്ധരുടെ അഭിപ്രായം കൂടി ചോദിച്ചറിഞ്ഞ് അവരുടെ കൂടി സംസാരം അല്ലെങ്കിൽ സംഭാഷണം കൂടി നൽകി അത് നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നതായിരിക്കും. ഇനി നമ്മൾ നോക്കുന്നത് പ്രവാസികൾക്ക് കോളടിച്ചാൽ അല്ലെങ്കിൽ ലോട്ടറി അടിച്ചാൽ എന്ന് പറയാറുണ്ട് സാധാരണ. ശരിക്കും ഇവിടെ അക്ഷരാർത്ഥത്തിൽ ലോട്ടറി അടിച്ചിരിക്കുക. അതും ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ വിജയി ആയിട്ടുള്ളത് ഇന്ത്യക്കാരൻ തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളെ കുറിച്ചാണ് ഇനി വാർത്ത അറിയാൻ പോകുന്നത്.
യു എ ഇ ലോട്ടറിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ വിജയിയായിട്ടുള്ളത് ഇന്ത്യക്കാർ തന്നെയാണ്. മറ്റുള്ളവർ ആകാംക്ഷയോടെ നോക്കാറുള്ള ഈ വിജയത്തിന് പിന്നിൽ മറ്റൊന്നുമല്ല കാരണം ഏറ്റവും കൂടുതൽ ഭാഗ്യപരീക്ഷണം നടത്താറുള്ളത് ഇന്ത്യക്കാരാണ് എന്നുള്ളതാണ്.
അതെ,
ഒടുവിൽ യു എ ഇ ലോട്ടറിയുടെ ഏറ്റവും വലിയ സമ്മാനത്തുകയായി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ, പത്ത് കോടി ദിർഹം സ്വന്തമാക്കിയതും ഇന്ത്യക്കാരൻ തന്നെയാണെന്നത് ഒരു പുതിയ ചരിത്രം. അബുദാബിയിൽ ജോലി ചെയ്യുന്ന ആന്ധ്രാപ്രദേശിലെ മാധവ റാവുവിന്റെ മകൻ അനിൽകുമാർ ബൊള്ള എന്ന ഇരുപത്തൊമ്പത് വയസ്സ് മാത്രമുള്ള ഭാഗ്യശാലിക്കാണ് ഈ അവസരം ലഭിച്ചിട്ടുള്ളത്.
ലഭിച്ചിരിക്കുന്നത്
ദിവസങ്ങളുടെ സസ്പെൻസിന് ശേഷം ഭാഗ്യശാലിയുടെ പൂർണ്ണ വിവരം ഇന്നലെയാണ് അധികൃതർ പുറത്തുവിട്ടത്. ഒക്ടോബർ പതിനെട്ടിന് നടന്ന ഇരുപത്തിമൂന്നാമത് ലക്കി ഡേ നറുക്കെടുപ്പിലാണ് ടിക്കറ്റ് നമ്പർ രണ്ട് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് എട്ട് അനിൽകുമാർ ചരിത്രം തിരുത്തി കുറിച്ചത്. എൺപത് ലക്ഷത്തിൽ ഒരവസരം മാത്രമുള്ള കടമ്പ കടന്നാണ് അനിൽകുമാർ മുഴുവൻ സമ്മാനത്തുകയും സ്വന്തമാക്കിയത്. സൂപ്പർ കാറും സെവൻ സ്റ്റാർ ഹോട്ടലും.
ഒക്കെ ഇനി ലഭിക്കും എന്നാണ് പറയുന്നത്.
അതെ, സമ്മാന വിവരം അധികൃതർ അറിയിച്ചതു മുതൽ ഉറക്കമില്ലാത്ത രാത്രികളിലൂടെയാണ് അനിൽകുമാർ കടന്നുപോയത്. ഉറക്കം ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ഇത്രയും വലിയ എമൗണ്ട് അല്ലേ.
അതെ അതെ, ഒന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി എങ്ങനെ ചെലവാക്കും എന്നായിരിക്കും ആലോചിക്കുന്നത്.
അതെ, എങ്ങനെ ചെലവാക്കും?
പെട്ടെന്ന് ലഭിച്ച ഈ വമ്പൻ തുക എങ്ങനെ ചെലവാക്കുമെന്ന് ചിന്തിക്കുന്ന തിരക്കിലാണ് ഇദ്ദേഹം ഇപ്പോൾ ഉള്ളത്. എനിക്ക് തോന്നുന്നു ടാക്സ് കൂടി ഇല്ലാത്തതിനാൽ തന്നെ ആ പൂർണ്ണ തുകയും കയ്യിൽ കിട്ടും എന്നുള്ളതാണ്.
കിട്ടും
അദ്ദേഹം തന്റെ ആദ്യത്തെ ആഡംബരമായി തീരുമാനിച്ചിരിക്കുന്നത് ഒരു സൂപ്പർ കാർ വാങ്ങുകയാണ്. കൂടാതെ ഈ വിജയം മനസ്സിൽ ഉറയ്ക്കാൻ സെവൻ സ്റ്റാർ ഹോട്ടലിൽ ഒരു മാസത്തെ താമസവും അദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കാരണം ഇത്രയും വലിയ കോടീശ്വരനായല്ലോ എന്നുള്ളത് ഒരു മാസത്തേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഈ തുക എന്റെ ജീവിതം എന്നേക്കുമായി മാറ്റിമറിക്കും. പണം വിവേകത്തോടെ എങ്ങനെ നിക്ഷേപിക്കണമെന്ന് ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്യാൻ സമയമെടുക്കും. അമ്മയുടെ ജന്മദിനം വന്ന പതിനൊന്നാം മാസം ഉൾപ്പെടുത്തി തെരഞ്ഞെടുത്ത നമ്പറുകളാണ് ഈ ബൊള്ളയെ ഈ ചരിത്ര വിജയത്തിലേക്ക് നയിച്ചത്. ആ നമ്പറുകൾ എനിക്ക് പ്രത്യേകത ഉണ്ടായിരുന്നു എന്നാണ് ബൊള്ള തന്നെ പറയുന്നത്. അമ്മയ്ക്ക് വേണ്ടി പതിനൊന്ന് തെരഞ്ഞെടുത്തു. ഇത് ഈ വിജയത്തിന്റെ താക്കോലായി മാറുമെന്ന് ഞാൻ കരുതിയില്ല. പുതിയ തുടക്കങ്ങളുടെയും പ്രതീക്ഷയുടെയും ഉത്സവമായ ദീപാവലിക്ക് തൊട്ടു മുൻപുള്ള ദിവസമാണ് ഈ വിജയം തേടിയെത്തിയത്. ഇത് അസാധാരണമായ ഒരു അനുഗ്രഹമായി തോന്നുന്നുവെന്നും ഈ വിജയം കൂടുതൽ അർത്ഥവത്താകുന്നുവെന്നും അനിൽകുമാർ പറയുന്നു. തന്റെ കഥ സ്വപ്നങ്ങൾ പോലെ ഒരു നാൾ സത്യമാകുമെന്ന് മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു പ്ലാനിങ് നല്ലതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് അമിത ദൂരത്തായി പോകുമോ എന്നൊക്കെയാണ്.
അതെ, ഈ പൊതുവേ ഒന്ന് പറയുന്നത് ലോട്ടറി കിട്ടിയ പൈസ അധികം നിൽക്കില്ല എന്ന് പറയും.
എന്തായാലും അതെ അതെ
കാരണം ഇതാണ്, കാരണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശാണെങ്കിൽ ഒരു പൈസ ഇറക്കുമ്പോഴും നമ്മളതൊന്ന് ആലോചിക്കും, ഇതിനു വേണ്ടി പൈസ ഇറക്കണമെന്ന് ആലോചിക്കും. ലോട്ടറി കിട്ടിയ തുക ചെലവാക്കുമ്പോഴാണ് ഈ ഒരു മാസമൊക്കെ സെവൻ സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാമെന്നൊക്കെയുള്ള തോന്നൽ വരുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ട് ഈ പണം എന്ന് പറയുന്ന സാധനം നഷ്ടപ്പെട്ടു പോകാൻ അധികം ദിവസമൊന്നും വേണ്ട. ഇരുന്നൂറ്റി അതെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയല്ല, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് കോടിയാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ അത് സൂക്ഷിച്ച് ചെലവാക്കിയില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും.
ചക്രമെന്നാണല്ലോ പറയാ.
അതുകൊണ്ട് അതെ, അപ്പോൾ ലോട്ടറി ടിക്കറ്റ് എടുക്ക ലോട്ടറി എടുക്കുന്നവർ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് നല്ലതാണ്.
ഒരു നിമിഷം മതിയാവും ഇതൊക്കെ തന്നെ ഇല്ലാതാവാൻ.
ആ പണം കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് എങ്ങനെയാണോ ചെലവാക്കുന്നത് അതുപോലെ തന്നെ സൂക്ഷിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
അങ്ങനെ സൂക്ഷിച്ചുപയോഗിച്ച് ഒരു മാതൃകയായി മാറുക, അത്രമേ ഉള്ളൂ.
അതെ.
തീർച്ചയായിട്ടും അടുത്ത മറ്റു വാർത്തയും അടുത്ത ദിവസം കാണാം. നമസ്കാരം.